Shri Jinto John, പാർട്ടിക്കോ പോലീസിനു മുന്നിലോ ഒരു പരാതിയും rahul mamkootathil എം എൽ എക്കെതിരെയില്ല, കേസുകളില്ല, പരാതികളില്ല. അതുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെടാൻ ഒരു ന്യായീകരണവും ഒരു യുക്തിയുമില്ല. ഇതാണ് കെ പി സി സി അധ്യക്ഷൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫിന്റെ ഇന്നത്തെ നിലപാട്. നമുക്കറിയാം, ഈ വിഷയത്തിൽ കോൺഗ്രസിനകത്ത് നിന്നുള്ള വനിതാ നേതാക്കൾ സ്വീകരിച്ച നിലപാടും സമീപനവും എന്തായിരുന്നു എന്ന്. അവരെയും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുത്ത പാലക്കാട്ടെ വോട്ടർമാരെയും ഇത്രയധികം ലൈംഗിക പീഡന പരാതികൾ ദുരനുഭവങ്ങൾ എന്ന നിലയിൽ വെളിപ്പെടുത്തലുകളായി കേരളത്തിന്റെ മുന്നിലെത്തിയിരിക്കുന്ന കേരളത്തിന്റെ പൊതുസമൂഹത്തെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു നിലപാടാണോ കെ പി സി സി അധ്യക്ഷൻ സ്വീകരിച്ചിരിക്കുന്നത്? ഏറ്റവും ചുരുങ്ങിയത് കോൺഗ്രസിനകത്തെ വനിതാ നേതാക്കളെയെങ്കിലും ബോധ്യപ്പെടുത്താൻ ഈ വിശദീകരണം കൊണ്ട് കഴിയും.
ശ്രീ ഗോപി, ഇതിൽ കോൺഗ്രസിനകത്തെ വനിതാ നേതാക്കന്മാർ മാത്രമല്ല, കോൺഗ്രസിനകത്തെ പുരുഷ നേതാക്കന്മാരും എല്ലാവരും ഇത്തരത്തിലുള്ള അഭിപ്രായം തന്നെയാണ്. അതുകൊണ്ടാണ് കെ പി സി സി നേതൃത്വം കൂടിയാലോചിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്താൻ തീരുമാനിച്ചത്. കെ പി സി സി അധ്യക്ഷൻ advocate Sunny Joseph M L എയുടെ പ്രസ്താവന അദ്ദേഹത്തിൻ്റെ മാത്രം പ്രസ്താവനയല്ല, പാർട്ടിയുടെ കൂട്ടായ ആലോചനയുടെ ഫലമായിട്ടുള്ളതാണ്. പിന്നെ അടുത്തത്, ഇപ്പോൾ കേ നമ്മളിപ്പോൾ ഈ ദിവസങ്ങളെല്ലാം നടക്കുന്നൊരു ചർച്ച മറ്റു പാർട്ടികൾ ചെയ്യാത്തതുപോലെയാണ് congress ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഓരോ ഘട്ടത്തിലും ഞങ്ങൾ പറയുന്നത് കോൺഗ്രസിനോട് തന്നെയാണ്. കോൺഗ്രസിൻ്റെ ഓരോ ദിവസവും കോൺഗ്രസിനോടാണ് congress മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഞങ്ങൾ സി പി എമ്മിനോടും ബി ജെ പിയോടും മത്സരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ തന്നെ നയങ്ങളോടാണ് മത്സരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഞങ്ങളെ വിമർശിക്കാൻ അവർക്ക് അവകാശമുണ്ടോ എന്നുള്ള ചോദ്യമൊന്നും ഞാൻ ഇപ്പോൾ ചോദിക്കുന്നില്ല. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും യുക്തമായിട്ടുള്ള ഏറ്റവും ശരിയായിട്ടുള്ള ഒരു തീരുമാനം congress എടുത്തിരിക്കുന്നു. എത്ര ഉന്നതനായാലും കോൺഗ്രസിൻ്റെ എത്ര പ്രധാനപ്പെട്ട ഫേസ് ആയാലും ഇത്തരത്തിലുള്ള ഒരു ആരോപണത്തിൽ വരുമ്പോൾ തന്നെ നടപടി സ്വീകരിക്കാനുള്ള ആർജവം congress പാർട്ടി സ്വീകരിച്ചിരിക്കുന്നു. ഇവിടെ ഒഫീഷ്യലായിട്ടുള്ള പരാതി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെ സംഘടനാപരമായി ഞങ്ങൾക്ക് സ്വീകരിക്കാവുന്ന ഏറ്റവും അങ്ങേയറ്റത്തെ നടപടി സ്വീകരിച്ചിരിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഗം സാധൂകരിച്ച് അദ്ദേഹത്തിന് പറ്റുന്ന രീതിയിലൊക്കെ അത് ക്ലാരിറ്റി വരുത്തി അദ്ദേഹം തിരിച്ചു വരട്ടെ. അല്ലാത്ത പക്ഷം അദ്ദേഹം മാറി നിൽക്കണം.
അല്ല, അതായത് ഒരു ഒരു മിനിറ്റ് ശ്രീ ജിൻഡോ, അതാ അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ ഇരിക്കാനോ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ തുടരാനോ കഴിയാത്ത വിധം കുറ്റാരോപിതനായി നിൽക്കുന്നു എന്ന് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വവും എ ഐ സി സിയും ഒക്കെ മനസ്സിലാക്കിയിരിക്കുന്നു. അതിന്റെ ഭാഗമാണല്ലോ ഇപ്പോൾ ഈ നടപടി സ്വീകരിച്ചു എന്നത് ഒരു വലിയ കാര്യമായി തന്നെ congress പാർട്ടി അവതരിപ്പിക്കുന്നതും ഇപ്പോൾ ഇവിടെ താങ്കൾ വിശദീകരിച്ചതും. അങ്ങനെയാണെങ്കിൽ പാലക്കാട്ടെ ജനം തിരഞ്ഞെടുത്ത് വിട്ട ജനപ്രതിനിധി എന്ന നിലയിൽ നിയമസഭയിൽ തുടരാൻ രാഹുലിന് അവകാശമുണ്ട് എന്ന് നിങ്ങൾ കരുതുന്നത് ഏത് യുക്തിയുടെയും എന്ത് ധാർമ്മികതയുടെയും അടിസ്ഥാനത്തിലാണ്?
അല്ല, അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ പാലക്കാട്ടെ എം എൽ എ ആയിട്ട് അദ്ദേഹത്തിന് തുടരാൻ അവകാശമുണ്ടെന്നോ ഇല്ലെന്നോ ഉള്ള അഭിപ്രായം congress പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാക്കന്മാരും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയുണ്ടോ ഇല്ലെന്നുള്ളതൊക്കെ രണ്ടാമത്തെ പ്രശ്നമാണ്. അത് പിന്നീട് തെളിയിക്കപ്പെടേണ്ടതാണ്. ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ഇത് കുറ്റാരോപിതനാണ്, ഇത്ര വലിയ കുറ്റങ്ങളാണല്ലോ ഇപ്പോൾ ഈ പറയുന്ന മാധ്യമങ്ങളിലൂടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന വിവരങ്ങൾ പ്രകാരം തെറ്റായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, കുറ്റങ്ങളുണ്ട്. ആ കുറ്റങ്ങളുടെ പേരിൽ എന്തുകൊണ്ട് കേരളത്തിൽ ഒരു കേസ് എടുക്കപ്പെടുന്നില്ല? എന്തുകൊണ്ടൊരു പരാതി ഉണ്ടാകുന്നില്ല?
ശരി ജിൻഡോ, ജിൻഡോ ഒരു ഒറ്റ മിനിറ്റ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് തടസ്സപ്പെടുത്താൻ താങ്കൾ കരുതരുത്.
അപ്പോൾ സ്വാഭാവികമായിട്ടും അതേ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്.
താങ്കൾക്ക് വിശദീകരിക്കാനുള്ള സമയം ഞാൻ ഉറപ്പായും അനുവദിക്കും. ഇതേ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇതുപോലെ ട്വന്റി ഫോറിന്റെ ഒരു ചർച്ചയുടെ വേദിയിൽ പറഞ്ഞത്, ലൈംഗിക പീഡന ആരോപണങ്ങൾ, പരാതികൾ അല്ലെങ്കിൽ അവരുടെ ദുരനുഭവങ്ങൾ പുറത്തു വന്നാൽ മതി, ഒരു പരാതിയും ഇല്ലാതെ തന്നെ കേസെടുക്കണമെന്ന് കോൺഗ്രസിന്റെ നയവും നിലപാടുമായി അവതരിപ്പിച്ചത്. അതപ്പോൾ രാഹുൽ സ്വന്തം നിലയ്ക്ക് പറഞ്ഞതാണോ, അതോ ആ നയത്തിൽ നിങ്ങൾ വെള്ളം ചേർത്തു?
അല്ല, ഞാൻ ഗോപി, അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് congress നേതാക്കന്മാരെല്ലാവരും പറഞ്ഞത് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കണം, പരാതികൾ രേഖപ്പെടുത്തപ്പെടണം, ക്രിമിനൽ കേസ് എടുക്കണം, അന്വേഷിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ ഈ പറയുന്ന തെറ്റുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നടപടി സ്വീകരിക്കണമെന്നേ. പരാതിക്കാർ പരാതി കൊടുക്കണം, ധൈര്യപൂർവ്വം പരാതി കൊടുക്കണം. കേരളം ഭരിക്കും.
അല്ല, ഒരു ഒരു അന്വേഷണം നടത്തിക്കൂടെ ജിൻഡോ? എന്തിനാണ് അന്വേഷണം വേണ്ട എന്ന് പാർട്ടി തീരുമാനിക്കുന്നത്?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങളിൽ ഞങ്ങളൊരു അന്വേഷണം നടത്തി തീർപ്പ് കൽപ്പിക്കുന്ന സംവിധാനം congress പാർട്ടിക്ക് ഇല്ല. ഞങ്ങൾക്ക് പാർട്ടിക്ക് അന്വേഷണ കോടതിയോ പോലീസ് സ്റ്റേഷനോ അത്തരം സംവിധാനങ്ങളിൽ ഞങ്ങൾ അതിലൊരു തീർപ്പ് എങ്ങനെ കൽപ്പിച്ചാലും അതൊരു
അല്ല, ആ ധ്വനി എനിക്ക് മനസ്സിലായി. പക്ഷേ അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് മാറി നിർ മാറ്റി നിർത്തുന്നതും പിന്നെ ഇപ്പോൾ ഈ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നതും? ഒരു പരാതിയുമില്ല, ഒരു കണ്ടെത്തലും ആവശ്യമില്ലെങ്കിൽ.
അല്ല, കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഫേസ് ആയിട്ട് നിൽക്കുന്നു പ്രധാനപ്പെട്ട നേതാക്കന്മാർ നേതാക്കന്മാരിൽ ഒരാളായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ള ഒരു വീഴ്ച, അത് ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനപ്പുറത്ത് വേറൊരു അന്വേഷണം നടത്താനോ അല്ലെങ്കിൽ തെളിവുകൾ ശേഖരിക്കാനോ അത് പരിശോധിച്ച് ശരി തെറ്റുകൾ വിധിക്കാനോ ഒന്നും ഞങ്ങൾ തീരുമാനിക്കുന്നില്ല. അത് ഈ
ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇപ്പോൾ പാർട്ടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലില്ല, പിന്നെ എങ്ങനെ അദ്ദേഹത്തിന് ആ ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച പാലക്കാട്ടെ ജനങ്ങളുടെ ജനപ്രതിനിധിയായി തുടരാൻ കഴിയും?
അത് അദ്ദേഹം അത് അദ്ദേഹം ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതാണ്. congress കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു ഗോപി, ഒരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുണ്ട്. എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിൽ ഒരു എഫ് I ആറോ ഒരു കേസോ രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല, പരാതി രേഖപ്പെടുത്തപ്പെടുന്നില്ല? അതേ സാങ്കേതിക കാരണം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ എം എൽ എ സ്ഥാനത്തുനിന്നും അദ്ദേഹത്തിന് രാജിവെക്കാതിരിക്കാനായിട്ടുള്ള സൗകര്യമായി കിട്ടുന്നത്. അപ്പോൾ
ശരി, ഞാനൊരൊറ്റ കാര്യം പറഞ്ഞോട്ടെ ജിൻഡോ, ഞാൻ താങ്കളെ താങ്കൾക്ക് സമയം തരാം. ഞാനൊരൊറ്റ കാര്യം ചോദിക്കട്ടെ. പ്രതിപക്ഷ നേതാവ് vd satheesan മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഈ റിനി ആൻ ജോർജ് നടത്തിയൊരു വെളിപ്പെടുത്തലിനെ കുറിച്ച് പറഞ്ഞു. ഒരു പിതൃവാത്സല്യത്തോടുകൂടി എന്നെ കാണുകയും ഒരു ഒരു മകളെ പോലെ ഞാൻ പരിഗണിക്കുകയും ചെയ്യുന്ന കുട്ടിയാണ്, എന്നോട് ഈ കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ ഒരു പിതാവ് സ്വീകരിക്കേണ്ട നടപടി ഞാൻ സ്വീകരിച്ചിട്ടുണ്ടെന്നാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് മുന്നിൽ പരാതിയുമായി റിനി എന്ന് പറയുന്ന പെൺകുട്ടി ചെന്നിരുന്നു, അവർക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച്. എന്നിട്ട് പിതാവെന്ന നിലയിൽ ചെയ്യേണ്ട നടപടികൾ സ്വീകരിച്ചു എന്നാണ്. പിന്നെ പറഞ്ഞു കേൾക്കുന്നതാണ് ഇതുപോലെ പലതരത്തിലുള്ള പെൺകുട്ടികൾക്കുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ ഷാഫി പറമ്പിൽ അടക്കമുള്ള നേതാക്കളോട് പലരും പല സമയങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ആരും മൈൻഡേ ചെയ്തില്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ ശ്രീ Jinto John, താങ്കൾക്ക് ഈ ചർച്ചയിൽ പറയാൻ പറ്റുമോ, ഒരു പെൺകുട്ടിയും ഒരാളും കോൺഗ്രസിന്റെ ഒരു നേതൃത്വത്തിനോടും ഇത്തരമൊരു കാര്യം അവരുടെ ദുരനുഭവമായി വിവരിച്ചിട്ടില്ല എന്ന്? ഇത്തരമൊരു കാര്യം അവരുടെ ഒരു എഴുതി തയ്യാറാക്കിയ പരാതി എന്ന നിലയിലല്ല, സ്വകാര്യമായിട്ടെങ്കിലും അവരുടെ പരാതിയായി അവരുടെ ഒരു പ്രശ്നമായി ഉന്നയിച്ചിട്ടില്ല എന്ന് താങ്കൾക്ക് ഈ ചർച്ചയിൽ സത്യസന്ധമായി ആധികാരികമായി പറയാമോ?
അല്ല ഗോപി, ഒന്നാമത്തത് ഞാൻ സത്യസന്ധമായിട്ടാണ് സംസാരിക്കുന്നത്. ഞങ്ങളെല്ലാവരും കോൺഗ്രസിൻ്റെ പ്രതിനിധികളായിട്ട് ഈ ചർച്ചയിൽ ഇത്തരം മറ്റ് ചാനൽ ചർച്ചകളിലും വന്നിരുന്ന് കൃത്യമായിട്ട് രാഷ്ട്രീയ ബോധ്യത്തോടെയും സത്യസന്ധതയോടെയും ആത്മാർത്ഥതയും കൂടി തന്നെയാണ് ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തത്, കോൺഗ്രസിൻ്റെ നേതൃത്വത്തോട് ആരും പരാതി പറഞ്ഞിട്ടില്ല. കാരണം നേതൃത്വം എന്ന് പറഞ്ഞാൽ കൂട്ടായ നേതൃത്വമാണ്. അത്തരത്തിലൊരു പരാതി രേഖപ്പെടുത്തപ്പെട്ടില്ല. വ്യക്തികളോട് പലരും സ്വകാര്യമായിട്ട് പറയുന്ന ആക്ഷേപങ്ങൾ അത് സ്വാഭാവികമായിട്ടും നമ്മളുടെയൊക്കെ മാധ്യമപ്രവർത്തകരുടെ ആയാലും രാഷ്ട്രീയ നേതാക്കന്മാരായാലും അല്ലാത്ത ആളുകളുടെ ആയാലും ഒക്കെ സ്വകാര്യ സംഭാഷണത്തിൽ പലരെക്കുറിച്ചും പല രീതിയിലുള്ള ആക്ഷേപങ്ങൾ കേൾക്കും.
പ്രതിപക്ഷ നേതാവിനോട് പറയുന്നത് നേതൃത്വത്തെ അറിയിക്കലല്ലേ?
അതിനൊക്കെ അന്വേഷണം
ഷാഫി പറമ്പിൽ എം പിയോട് പറയുന്നത് നേതൃത്വത്തെ അറിയിക്കലല്ലേ?
അല്ല,
ഇനി ഇമെയിൽ വഴിയോ അല്ലാതെയോ ദീപാദാസ് മുൻഷി കേരളത്തിന്റെ ചുമതല വഹിക്കുന്ന എ ഐ സി സി സെക്രട്ടറിയോട് പറയുന്നത് നേതൃത്വത്തെ അറിയിക്കലല്ലേ? ഇനി മുതിർന്ന ഈ എം പിമാരായിരുന്ന മുതിർന്ന congress നേതാക്കൾക്ക് അവർക്ക് തന്നെ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, അവർ കേട്ടറിഞ്ഞതുമായ കാര്യങ്ങൾ ആ ഈ നേതൃസ്ഥാനത്തുടിക്കുന്നവർ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അത് നേതൃത്വത്തെ അറിയിക്കലല്ലേ? അതല്ല ഇതെല്ലാം വഷളായി പൊട്ടിപ്പൊളിഞ്ഞ് പാളീസാകുന്നത് വരെ കാത്തിരിക്കാം, അല്ലെങ്കിൽ ഇതെല്ലാം രാഹുൽ മാനേജ് മാനേജ് ചെയ്തോളും ഈ അദ്ദേഹത്തിന്റെ സ്മാർട്ട്നെസ് കൊണ്ട് എന്ന് കരുതിയോ നേതൃത്വം?
അങ്ങനെ അങ്ങനെയല്ല ഗോപി ഇതിനെ കാണേണ്ടത്. ഇത് ഇത്തരത്തിലൊരു കൂടിയാലോചനയ്ക്കുള്ള സാഹചര്യം വരുന്നത് ഇത് വാർത്തയാകുമ്പോഴും ഇത്ര വലിയൊരു വിഷയമായിട്ട് മാറുമ്പോഴുമാണ്. അതിനു മുമ്പ് പലരും പലരെ കുറിച്ചിട്ടും പറയുന്നുണ്ടാവുമല്ലോ. അതെല്ലാം നേതാക്കന്മാർ ഇങ്ങനെ ഒരാളെ കുറിച്ച് കേട്ടല്ലോ എന്ന് എല്ലാവരും അതങ്ങനെ പങ്കുവെക്കുകയും അത്തരത്തിലുള്ളൊരു ചർച്ചയിലേക്കൊന്നും പോകുന്ന സാഹചര്യം സ്വാഭാവികമായിട്ടും ഉണ്ടാകില്ല. അത് ഇങ്ങനെ ഒരു പരാതി ഉണ്ടാകുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ മാത്രമേ അത്തരത്തിലുള്ള ഒരു പരിശോധനയും പുനഃപരിശോധനയൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഓരോരുത്തരും കേൾക്കുന്ന മുറയ്ക്ക് അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വ്യക്തിപരമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്നു എന്നുള്ളതിനപ്പുറം പാർട്ടി ഐക്യകണ്ഠേന അല്ലെങ്കിൽ പാർട്ടിയുടെ സംഘടനാ സംവിധാനം ഉപയോഗിച്ചിട്ട് ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ ഇടപെടൽ നടത്തുന്ന ഒരു സംവിധാനം congress പാർട്ടിയിലില്ല.
ശരി, എനിക്ക് വിചിത്രമായി തോന്നിയ ഒരു കാര്യം കൂടി ചോദിച്ചിട്ട് ശ്രീ ജിൻഡോ ഞാൻ മറ്റുള്ള അതിഥികളിലേക്ക് പോകും.
അതുകൊണ്ടാണ്
ഒന്ന്, പരാതിയോ കേസുകളോ ഇല്ല, അതുകൊണ്ട് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വം തീരുമാനിക്കുന്നു. അതേസമയം കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ഇതേ ആരോപണങ്ങളുടെ വെളിച്ചത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്യുന്നു. സംസ്ഥാന അധ്യക്ഷ പദവിയിൽ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിന്ന് പുറത്തു പോകേണ്ടിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിലിന് ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്, ഈ ആരോപണങ്ങളൊക്കെ പാർട്ടി ഗൗരവമായി എടുക്കേണ്ടതാണ് എന്നാണോ, അതല്ല ഇതൊക്കെ അങ്ങനെ നിൽക്കട്ടെ എന്നാണോ? കാരണം അന്വേഷിക്കാൻ ഒരു സംവിധാനവും പാർട്ടി ഇതുവരെ ഒരുക്കിയിട്ടില്ല.
അല്ല, ഞാൻ അത് ഗോപി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞങ്ങൾ അങ്ങനെ ഒരു അന്വേഷണം നടത്തി അതിനൊരു വിധി കൽപ്പിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. കാരണം ആ ഇത്തരത്തിൽ ക്രിമിനൽ ആയിട്ടുള്ള ഒരു സംവി നടപടിക്രമങ്ങൾ നടന്നിട്ടുള്ള കുറ്റാരോപിതനായിട്ടുള്ള ഒരാൾക്കെതിരെ നാട്ടിലെ നിയമം അനുസരിച്ചിട്ടാണ് കേസെടുത്ത് അന്വേഷണം നടത്തി അത് ചെയ്യേണ്ടത്.
അല്ല ശ്രീ ജിൻഡോ, ഒരു അന്വേഷണമില്ലാതെ എങ്ങനെ സസ്പെൻഡ് ചെയ്തു പാർട്ടിയിൽ നിന്ന്?
പാർട്ടി ഒന്നേ അല്ല, അത് ഞാൻ പറയാലോ, അത് കൃത്യമാണ്. ഞങ്ങളുടെ മുമ്പിൽ ഉയർത്തപ്പെട്ട മാധ്യമങ്ങളിലൂടെയും മറ്റു പല രീതിയിലും വന്നിട്ടുള്ള ഇത്ര രൂക്ഷമായിട്ടുള്ള ആരോപണങ്ങളുടെ വെളിച്ചത്തിൽ പ്രഥമ ദൃഷ്ടി അദ്ദേഹത്തെ മാറ്റി നിർത്തി. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആരോപണങ്ങൾ കുറെ കൂടി ഗൗരവമുള്ളതാണെന്ന് തോന്നുമ്പോൾ ഞങ്ങൾ ആ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. ഇതിനപ്പുറത്ത് അദ്ദേഹത്തിന് കൊടുക്കേണ്ട ഒരു സംശയത്തിന്റെ ആനുകൂല്യമാണ്. അദ്ദേഹം എത്ര മോശപ്പെട്ട വ്യക്തിയാണെന്ന് ആരൊക്കെ പറഞ്ഞാലും എല്ലാ വ്യക്തികൾക്കും എല്ലാ കുറ്റാരോപിതർക്കും കിട്ടേണ്ട ഒരു മിനിമം പ്രൊട്ടക്ഷൻ അയാൾക്കും കിട്ടണമല്ലോ. അയാളുടെ
സംശയത്തിന്റെ ആനുകൂല്യം കൊടുക്കണം എന്ന അഭിപ്രായമാണോ Jinto John ഉള്ളത്?
അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അതിൻ്റെ കാരണം എന്താ വെച്ചാൽ എന്തുകൊണ്ട് ഇത്തരം വെളിപ്പെടുത്തൽ നടന്നിട്ടും എന്തുകൊണ്ട് കേസെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം കേരളത്തിലുണ്ടാകുന്നു? എന്തുകൊണ്ട് ഒരാളും ഈ കേരളത്തിലെ നിയമ സംവിധാനത്തിൽ വിശ്വസിക്കാതെ പരാതി കൊടുക്കാതിരിക്കുന്നു? അപ്പോൾ അല്ല, വനിതാ കമ്മീഷന്റെ പരിശോധന എന്ന് പറഞ്ഞാൽ അതൊരു രാഷ്ട്രീയ തീരുമാനമായിട്ട് മാത്രമാണ് കാണുന്നത്.
വനിതാ കമ്മീഷൻ പരിശോധിക്കുന്നുണ്ട്,
എന്തായാലും എന്താ എന്തായാലും അവർ പരിശോധിച്ചിട്ട് അവർ പരിശോധിച്ച് നടപടികൾ സ്വീകരിക്കട്ടെ, അതിനൊന്നും ഞങ്ങൾ തടസ്സം ചെയ്തില്ല.
കേസ് റെഫർ ചെയ്യാം.
പക്ഷെ
അതായത് അതായത് ജിന്റോ ഇങ്ങനെയാണ് ലളിതമായി പറഞ്ഞാൽ, ഒരു കേസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എവിടെയെങ്കിലും ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ജനപ്രതിനിധിയായി രാഹുലിന് തുടരാൻ കഴിയില്ല എന്നൊരു നിലപാട് congress സ്വീകരിക്കും.
അല്ല, അത് ഞാൻ ഇപ്പോൾ പറയേണ്ടതല്ലല്ലോ. ആ കേസ് എങ്ങനെയാണ് ഫയൽ ചെയ്യുന്നത്, ഏത് തരത്തിലുള്ള കേസാണെന്നൊക്കെ, അതായത് അതിൻ്റെ പഠനം, അത് എത്തരത്തിലാണ് അതിൻ്റെ ഇതെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് വേണമല്ലോ. ഇപ്പോൾ വനിതാ കമ്മീഷൻ ഈ തിടുക്കം കാണിക്കുന്ന മറ്റു പലരുടെയും കേസിൽ എടുത്തിട്ടില്ല. അപ്പോൾ ഇക്കാര്യത്തിൽ തിടുക്കം കാണിച്ചെടുക്കുന്ന കേസ്, ആ തിടുക്കത്തെയും ഞങ്ങൾ വിമർശിക്കുന്നില്ല. പരിശോധിക്കട്ടെ, പരിശോധിച്ചിട്ട് ഇതിലെ വാസ്തവങ്ങൾ കുറേ കൂടി ആഴത്തിൽ പരിശോധിച്ച് വെളിപ്പെടുത്തപ്പെട്ട് അയാൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കേണ്ടതാണെങ്കിൽ ആ തരത്തിൽ സ്വീകരിക്കപ്പെടുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ Political സ്റ്റാൻഡ് വീണ്ടും പറയുന്നതാണ്. ഇതുവരെ ഞങ്ങളുടെ മുമ്പിൽ കിട്ടിയിട്ടുള്ള ഇത്തരത്തിൽ ആഴത്തിലുള്ള ഒരു ഒരു നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെതിരെ സംഘടനാപരമായിട്ടുള്ള
ശരി, ശ്രീ എം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.